എൻ്റെ പൊന്നു മക്കളെ, ഒരാളെപ്പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാലമാണ്. ബന്ധുക്കളെന്നില്ല, നാട്ടുകാരെന്നില്ല. ഇനി എന്ത് ചെയ്യും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അയ്യോ, ഇതെങ്ങനെ വളർത്തും? അതാണ് എനിക്ക് ഭയമാകുന്നത്. വേറെ ഒന്നുമല്ല, ഇന്നലെ രാവിലെ വന്നൊരു വാർത്തയാണ് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ ഉണ്ടത്. അതായത് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ഗർഭിണിയായിരിക്കുന്നത്. അത് 4 മാസം ഗർഭിണിയായിരിക്കുന്നത്. 4 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കുട്ടിക്കൊരു വയറുവേദന വരുന്നത്. അങ്ങനെ വയറുവേദന വന്നപ്പോഴും നേരെ എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ കൊണ്ടുപോയതാണ്. അവിടെ എത്തുമ്പോഴേ ഗർഭിണിയാണ് ഈ പെൺകുട്ടി. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോഴേക്ക് ആരാണ്? സ്വന്തം അമ്മയുടെ സഹോദരൻ തന്നെ. ഈ സഹോദരനാണെങ്കിൽ ഇപ്പോഴും കുറച്ചു കാലമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ സഹോദരനാണ് ആള്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോഴേ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്റെ അച്ഛനെയും അമ്മയെയും കൊന്നുകളയും, അതായത് ഇത് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞിട്ടാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചത് എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ലോകം എവിടെ എത്തി? ആരെയാണ് നമ്മൾ വിശ്വസിക്കുക? ആരെയാണ് നമ്മൾ പറയണം, ആരെയാണ് നമ്മൾ വിശ്വസിക്കുക? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനി ഒരെണ്ണത്തിനെ പോലും വിശ്വസിക്കണ്ട. എല്ലാവരും ഇതുപോലെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ചില കാര്യങ്ങളിലൊക്കെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ സ്വഭാവം കൃത്യമായിട്ട് കാണിച്ചു തരും. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ മുഴു കോഴികൾ തന്നെയായിരിക്കും. ഇങ്ങനെയുള്ള കോഴികൾ അയ്യോ എൻ്റെ ആങ്ങളെയല്ലേ, അല്ലെങ്കിൽ എൻ്റെ അനിയനല്ലേ, എൻ്റെ ഏട്ടനല്ലേ എന്നൊന്നും വിചാരിച്ചിട്ടൊന്നും ഒറ്റ ഒന്നിനെ നിങ്ങൾ അടുപ്പിക്കണ്ട. ഈ കോഴികളെന്ന് നാട്ടുകാർ പറയുന്നുണ്ടെങ്കിൽ ഐറ്റങ്ങൾ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ദൂരെ നിർത്തിക്കൊള്ളണം. അത് സ്വന്തം തന്തയായാലും ആരായാലും ശരി, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് കയറി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ സഹോദരൻ എങ്ങനെയാണ് ഈ വീട്ടിലെത്തിപ്പെട്ടത്? അതായത് സഹോദരനും സഹോദരൻ്റെ ഭാര്യയുമായിട്ട് ചെറിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിൻ്റെ തുടക്കം എന്താണ്? ഈ സഹോദരന് മറ്റു പലരുമായിട്ടുള്ള ചുറ്റിക്കളികൾ. അങ്ങനെ ആ ചുറ്റിക്കളിയുള്ള ഈ സഹോദരനെ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കി അയാളുടെ ഭാര്യ. ഇനി ഇവിടെ താമസിക്കണ്ട, എവിടെയെങ്കിലും പോയിട്ട് തൊലഞ്ഞോ എന്ന് പറഞ്ഞിട്ട് ചവിട്ടി പുറത്താക്കിയവനാ. അതായത് സ്ത്രീ വിഷയത്തിൽ ഇടപെട്ട സഹോദരനാ, സ്ത്രീ വിഷയത്തിൽ പെട്ട ഭയങ്കര താല്പര്യമുള്ള സഹോദരനാ. അവനെയാണ് രണ്ട് കൈയും നീട്ടിയിട്ട് സഹോദരി ചേട്ടാ ഇല്ലെങ്കിൽ അനിയാ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോഴും നിങ്ങൾക്കറിയാലോ ഇയാളൊരു കോഴിയാണ്. ആ കോഴിത്തരം ഉള്ളത് കൊണ്ടാണ് ഇയാളെ ഭാര്യ ചവിട്ടി പുറത്താക്കിയത്. അങ്ങനെയുള്ള ഒരുത്തിനെ നിങ്ങൾ സ്വീകരിക്കാൻ പാടുണ്ടോ? അപ്പോഴും ഇവരുടെ വിചാരം എന്താ? എൻ്റെ മകളുടെ അടുത്ത് അതൊന്നും കാണിക്കത്തില്ല, ഒന്നുമില്ലെങ്കിലും മാമനല്ലേ, എൻ്റെ പിന്നെ സഹോദരൻ്റെ അടുത്ത് ഒരിക്കലും എൻ്റെ അവിടെയൊന്നും കാണിക്കത്തില്ല എന്നാണ് ഈ അമ്മയും കരുതുന്നത്. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഈ കോഴിത്തരമുള്ള ടീമിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയോ പെങ്ങളോ സഹോദരങ്ങളോ ഒന്നുമില്ല. ഇവന്മാർ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇമാതിരി പരിപാടി കാണിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ആ സഹോദരി കൃത്യമായിട്ട് തെണ്ടിയില്ലേ? അവരുടെ ജീവിതം നായനക്കിയില്ലേ? എന്താണ് അവർ ചെയ്ത തെറ്റ്? കൂടപ്പറപ്പിന എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൊണ്ടുവന്ന് താമസിപ്പിച്ചു. അതാണ് അവർ ചെയ്ത തെറ്റ് എന്നുള്ളത് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നാട്ടുകാരോ വീട്ടുകാരോ ചിലപ്പോഴും പറയുമായിരിക്കും അവൻ്റെ സ്വഭാവം ശരിയല്ല, അവന് സ്ത്രീകളെ കാണുമ്പോഴൊരു കൃമികടിയാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും സഹോദരിമാരും അതുപോലെ തന്നെ സ്വന്തം അമ്മയൊക്കെ പറയുന്ന കാര്യമുണ്ട്, എൻ്റെ മകനെ പറ്റിയിട്ട് വേണ്ടാതീനം പറയരുത്, അവനൊരു പഞ്ചപാവമാണ്, അവൻ അങ്ങനെയൊന്നും കാണിക്കത്തില്ല. പിന്നെ ചില ആൾക്കാർ പറയല്ലോ, ഇപ്പോഴിങ്ങനെയൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടോ, അതായത് ചെറിയ ചുറ്റിക്കളിയൊന്നും ഇല്ലാത്ത ആൾക്കാരില്ല എന്നൊക്കെയാണ് ഇപ്പോഴത്തെ ചില ആൾക്കാരൊക്കെ പറയുന്നത്. പക്ഷേ സ്വന്തം അനുഭവത്തിൽ വരുമ്പോൾ മാത്രമേ നമ്മളെല്ലാം പഠിക്കത്തുള്ളൂ. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങ് കയറൂരി വിട്ടിരിക്കുകയല്ലേ, ഒരു സ്ഥിതിയും നോക്കുന്നില്ലല്ലോ. ഇപ്പം 4 മാസമായിട്ട് ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആണെന്ന് പറയുന്നുണ്ട്. സ്വന്തം അമ്മയ്ക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. എന്തൊരമ്മയാണിത്? ഇവറ്റകൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കാൻ കഴിയില്ലെങ്കിൽ ജനിപ്പിക്കാതിരുന്നൂടെ? എന്തിനിങ്ങനെ വെറുതെ പാഴ് ജന്മങ്ങളായിട്ട് ജീവിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. 4 മാസമായിട്ട് ആ പെൺകുട്ടി ഗർഭിണിയാണെന്ന് ഒരമ്മ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ അമ്മ എന്ന് പറയുന്നത് പിന്നെ വേസ്റ്റാണ്. അമ്മ വേസ്റ്റ് ജന്മം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, ആ കുട്ടിയെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഭീഷണിയോടുകൂടി നിൽക്കണോ? അതും ആ കുട്ടിക്ക് തീരുമാനിക്കാവുന്നതാണ്. കാരണം ഇന്ന് 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തൻ്റെ ഉള്ളതായിരിക്കും. അല്ലാതെ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും നിന്ന് കൊടുക്കുന്ന ടീമൊന്നുമല്ല. പിന്നെ എന്ന് പറഞ്ഞാൽ പല സ്കൂളുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലും നമുക്ക് ആരോടെങ്കിലും പറയാം, ഇതുപോലൊരു സംഭവം നടക്കുന്നുണ്ട് എന്ന് ആരോട് വേണമെങ്കിലും പറയാം. അങ്ങനെയുള്ള ഇതൊക്കെ നമ്മുടെ നാട്ടിലും സ്കൂളിലൊക്കെ ഉണ്ട്. എന്നിട്ടും ഇതിന് നിന്ന് കൊടുത്തിരിക്കുകയാണ് ചില കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ. അവരൊരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോഴും ചില കുട്ടികളൊക്കെ ഭയന്നു പോകും. അതായത് അച്ഛനെ കൊല്ലും, അമ്മയെ കൊല്ലും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, സഹോദരനെ കൊല്ലും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ചിലപ്പോൾ അത് ചെയ്യുമോ എന്നുള്ള ഒരു ഭയം ഇവർക്കും ഉണ്ടാകും. അതുകൊണ്ടാണ് നിരന്തരമായിട്ട് എന്ന് പറഞ്ഞാൽ സ്വന്തം സഹോദരിയുടെ മകളെ ഇവൻ്റെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ചെത്തിയിട്ട് നായ്ക്കിട്ട് കൊടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. ഒരു കാരണവശാലും ഇവനെയൊന്നും ജീവിക്കാൻ അനുവദിക്കരുത്. അതായത് ഏറ്റവും ശരി ഇവൻ്റെ ഭാര്യ തന്നെയാണ്. ഇവൻ്റെ ഭാര്യ ഇവനെ കൃത്യമായിട്ട് അറിഞ്ഞപ്പോഴും ചവിട്ടി പുറത്താക്കി. ഇനി അവിടെ പോയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവൻ സ്വന്തം മകളോട് വരെ ചിലപ്പോൾ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ഭാര്യയുടെ ബന്ധുക്കളോട് ആരോടെങ്കിലും കാണിച്ചിട്ടുണ്ടോ എന്ന് വരെ മിക്കവാറും പുറത്തു വരും. കാരണം കുറേ ആൾക്കാർ ഇതൊന്നും പുറത്ത് പറയില്ല. അതായത് കുടുംബത്തിൻ്റെ അന്തസ്, നാണക്കേട്, പേര്, ഈ പെരുമ, ഇതൊക്കെയാണല്ലോ എല്ലാവർക്കും വലുത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലരും എന്ന് പറഞ്ഞാൽ മൂടി വെക്കാനാ നോക്കുക. ഇനി ആരെങ്കിലും എന്തെങ്കിലും ഇതുപോലെ എന്നെ ഇതാ ആ മാമൻ ഇങ്ങനെ നോക്കിയെന്ന് എൻ്റെ മകൾ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ സ്ത്രീ പറയും, എന്താണ് നീ പറയുന്നത്, മാമൻ അങ്ങനെയുള്ള ഒരാളല്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഓടിച്ചിട്ടുണ്ടാകും ഈ പെൺകുട്ടിയെ. അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക. അതായത് ഇവർക്കൊക്കെ അങ്ങനെയാണ്, ഇവർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള വിശ്വാസമാണ്, തൻ്റെ കുടുംബത്തിൽ ഇതൊന്നും നടക്കില്ല, തൻ്റെ ആങ്ങളെ ഇതുപോലെ ഞങ്ങളോട് ചെയ്യത്തില്ല, അവൻ പലരോടും ചെയ്തിട്ടുണ്ടാകും, പക്ഷെ ഞങ്ങളോട് ഇത് ചെയ്യത്തില്ല, അതായത് എൻ്റെ സ്വന്തം ആങ്ങളെയല്ലേ, ഈ കൈക്കുമ്പിളിൽ കിടന്ന് വളർന്നതല്ലേ എന്നൊക്കെയാണ് ചിലരുടെയൊക്കെ വിചാരം. പക്ഷേ കയ്യിലിരിപ്പ് എന്താണെന്ന് അവരെ ചുഴിനോക്കാനൊന്നും നമുക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മക്കളെങ്ങാനും അങ്ങനെ എന്തെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോനെ ഇവിടുന്ന് ഇറങ്ങിക്കോ, ഇനി ഈ പരിസരത്തേക്ക് വരണ്ട, അത് കൃത്യമായിട്ട് പറയണം. അതായത് ജീവിതം തന്നെയാണ് എല്ലാവർക്കും, അവനവൻ്റെ മക്കളും ജീവിതവും തന്നെയാണ് വലുത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ പഴയ പോലെ ആങ്ങളയുടെയും അതുപോലെ തന്നെ മറ്റേവരുടെയും ജീവിതം പൊക്കി പിടിച്ചിട്ട് നടക്കേണ്ട ഒരാവശ്യവുമില്ല.
ഇപ്പോഴും കിട്ടിയില്ലേ? ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, വലിയ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ കുടുംബമൊന്നുമല്ല, അല്ല പണമുള്ള കുടുംബം തന്നെയാണ്. ഈ അവിടെ തന്നെയാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെ അയ്യോ വിവരം വിദ്യാഭ്യാസം ഇതൊന്നും ഇല്ലാത്ത സ്ഥലമാണ് എന്നാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഉന്നതിയിൽ അറിയപ്പെടുന്ന വലിയ വലിയ ടീം എന്ന് അവകാശപ്പെടുന്ന ടീമുകളാണ്. അവിടെ ആ ഒരു വീട്ടിലാണ് ഈ ഒരു ഊളത്തരം നടന്നിരിക്കുന്നത്. ഇതൊരിക്കലും കുറച്ച് കാണാൻ കഴിയില്ല. ഇതിലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പ്രധാന പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അമ്മ തന്നെയാണ്, വേറെ ആരുമല്ല. ആണ് ഈ സഹോദരനെ അവിടെ കയറ്റി താമസിപ്പിച്ചത്. പിന്നെ ഈ കുട്ടിയെ ശ്രദ്ധിക്കാത്തത്, 4 മാസമായിട്ടും അറിഞ്ഞില്ല എന്ന് പറയുന്നത്, അതുപോലെ ഈ കുട്ടി എന്തെങ്കിലും വന്ന് പറഞ്ഞിട്ടും അതിനെ ഗൗനിക്കാതെ അവരൊന്നും അങ്ങനെ ചെയ്യില്ല, അങ്ങനെയൊന്നും പറയരുത്, അത് ദോഷമാണ്, പാപമാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ നിരുത്സാഹപ്പെടുത്തുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും എന്ന് പറഞ്ഞാൽ എല്ലാ മാതാപിതാക്കളും അതുപോലെയാണ്. അവർക്ക് ഭയങ്കര വിശ്വാസമാണ് എല്ലാവരെയും. അതുകൊണ്ടാണ് പറയുന്നത് അവനവൻ്റെ ജീവിതം നോക്കുക, അല്ലാതെ സഹോദരൻ്റെയും മറ്റവൻ്റെയും ജീവിതം അവന്മാർ നോക്കട്ടെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരങ്ങളുടെ കോഴിത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കാതിരിക്കുക. ആരെങ്കിലും വന്നിട്ട് നിൻ്റെ ആങ്ങളെ ശരിയല്ല, നിൻ്റെ ഇവ ശരിയല്ല എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുക, അല്ലാതെ ന്യായീകരിക്കുകയല്ല വേണ്ടത്. അയ്യോ ഇത് ഇവളെ ഇത് പറയുന്നതാണ്, അവളിങ്ങനെ നടന്നിട്ടാണ് എൻ്റെ ആങ്ങളേനെ കുറ്റം പറയുന്നത്, അവളെല്ലാം കാണിച്ചു കൊടുത്തിട്ടല്ലേ അവൻ പോയത് എന്നൊക്കെയാണ് ചില ആൾക്കാർ പറയുക. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരാൾ വന്നിട്ട് നിങ്ങളുടെ ആ ഇയാൾ എന്നെ ഇങ്ങനെ നോക്കുന്നു, എന്നെ ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ എടുത്ത വായിക്ക് വരുന്ന പറയുക അറിയാം, നീ ഇങ്ങനെ നടക്കാൻ വേണ്ടി നീ ഇങ്ങനെ മുന്നിലോട്ട് നടന്നിട്ടല്ലേ, നീ എല്ലാം കാണിച്ചു കൊടുത്തിട്ടല്ലേ അവർ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്നവരെ കുറ്റക്കാരിയാക്കുന്ന ഒരു സ്വഭാവം അത് പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് കൂടുതലാണ്. ഉള്ള കാര്യം പറയുന്നത് എന്താ? എന്നാൽ അതല്ല വേണ്ടത്. തൻ്റെ ഏതോനായാലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാലോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ കൃത്യമായിട്ട് ചോദ്യം ചെയ്തിട്ട് ആ വീട്ടിൽ നിന്ന് തന്നെ അവനെ ഇറക്കി വിടണം. ആ വീട്ടിൽ ആവശ്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ, അതായത് ബന്ധുവാണെങ്കിൽ, ഇല്ലെങ്കിൽ ഇതുപോലെ സഹോദരനാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനത്തിൽ ജീവിക്കാം. ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത് കേട്ടോ. വളരെയധികം സ്നേഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരെയും ഇതിൻ്റെ അകത്ത് കൂട്ടാനും കഴിയില്ല. പക്ഷേ നാട്ടുകാരൊക്കെ വന്ന് പറയുന്ന ആൾക്കാരെയാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരോ ഇല്ലെങ്കിൽ വീട്ടുകാരോ കുടുംബക്കാരോ ആരെങ്കിലും ഇവൻ ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആൾക്കാരാണ്, എൻ്റെ ആങ്ങളെയാണ്, അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊന്നും നിങ്ങൾ വിചാരിച്ചിട്ട് അവനെ സപ്പോർട്ട് ചെയ്യണ്ട എന്നാണ് പറഞ്ഞത്. അങ്ങനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ ഒരു വലിയൊരു ഫലം തന്നെയാണ് ഇപ്പോഴും കിട്ടിയിരിക്കുന്നത്. കാരണം സഹോദരി കൃത്യമായിട്ട് ഇവൻ്റെ ഭാര്യ അടിച്ചിറക്കി വിട്ടപ്പോഴും സഹോദര ഇങ്ങോട്ട് വരൂ, എൻ്റെ വീട്ടിൽ താമസിക്കൂ എന്ന് സഹോദരി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും സഹോദരി കെട്ടിൻ്റെ പണി കിട്ടിയത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ മക്കളെ നോക്കി വളർത്തണം. അല്ലാതെ അവരെന്ന് പറഞ്ഞാൽ പ്രസവിക്കരുത്. കൃത്യമായിട്ട് അവരെ ശ്രദ്ധിക്കുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്ക്, കമൻറ്റ്, പിന്നെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നാലാൾ അറിയട്ടെ, ഇങ്ങനെയുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Bye bye.